ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് mohanlal എന്ന നടനിലെ വ്യത്യസ്തമായ ഒരു പകർന്നാട്ടം തന്നെയായിരുന്നു. മാറുന്ന mohanlal എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. പാത്ത് ബ്രേക്കിംഗ്, ഇമേജ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അത് അതിവേഗം സാധ്യമാകണമെന്നില്ല. പ്രത്യേകിച്ചും സ്റ്റാർഡത്തിന്റെ അത്യുന്നതങ്ങളിൽ നിൽക്കുമ്പോൾ നായകനായി സ്ഥിരം അഭിനയിക്കുന്ന ഒരാൾ വില്ലൻ കഥാപാത്രം സ്വീകരിക്കുന്നതോ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യുന്നതോ അവർക്ക് ആലോചിക്കാൻ പോലും ആകണമെന്നില്ല. അപ്പോഴാണ് ഒരാൾ സ്ത്രൈണഭാവങ്ങൾ മറ്റൊരു പുരുഷനും സാധ്യമാകാനാകാത്ത തരത്തിൽ കൈവിരലുകൾ പോലും ചലിപ്പിച്ച് ഒരു സ്ത്രീയുടെ ആടയാഭരണങ്ങളിൽ മുങ്ങി ലജ്ജിച്ച് നോട്ടം കൊണ്ടും ചലനം കൊണ്ടും ഭാവം കൊണ്ടും ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഒരു സ്ത്രീയുടെ സർവ്വഭാവങ്ങളും വാരി വിതറി മുന്നിൽ നിൽക്കുന്നു. പകർന്നാട്ടം എന്നൊക്കെ പറയുന്നത് തന്നെ കുറഞ്ഞു പോകും. ധീരമായി കഥാപാത്രങ്ങളെ സ്വീകരിക്കുക എന്നത് അതീവ ധൈര്യശാലികളായ ആക്ടേഴ്സിന് മാത്രം കഴിയുന്ന ഒന്നാണ്. ഗേ ക്യാരക്ടർ ചെയ്ത പൃഥ്വിരാജിനും മമ്മൂട്ടിയിലും ആ ധീരതയുടെ വ്യത്യാസത്തിന്റെ അളവുകോൽ എടുത്തറിയാം. സേഫ് സോണിൽ കഥാപാത്രമാകുന്നതും അതല്ല, കഥാപാത്രം ആവശ്യപ്പെടുന്നത് സ്ക്രീനിൽ ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. മൂടി പറയുന്നതും തുറന്നു പറയുന്നതും പോലെ വ്യത്യാസം. സ്ത്രീയായി mohanlal പകർന്നാടുന്നത് കാണാൻ വിൻസ്മേര ജുവലേഴ്സിന്റെ പരസ്യം കണ്ടാൽ മതി. ജോർജ് സാറായി വിസ്മയിപ്പിച്ച പ്രകാശ് വർമ്മ എന്ന ഗ്രേറ്റ് ആഡ് ഡയറക്ടറുടെ പുതിയ സൃഷ്ടി. അതിമാനുഷിക കഥാപാത്രത്തിന്റെ മേലാപ്പിൽ നിന്നിറങ്ങി സ്ത്രൈണതയുടെ കാണാക്കാഴ്ചയിലേക്ക് എടുത്തെറിയപ്പെട്ട mohanlal നടനെന്നത് നല്ല സംവിധായകന്റെ ടൂളാണെന്ന് വീണ്ടും തെളിയുന്നു. നല്ല സംവിധായകരുടെ കയ്യിൽ കിട്ടിയാൽ അയാൾ ഇനിയും വജ്രം പോലെ തിളങ്ങും. mohanlal ഇന്റെ കൈവിരലുകൾ പോലും അഭിനയിക്കുമെന്നത് കേവലമൊരു പ്രയോഗമല്ലെന്ന് വീണ്ടും തെളിയുന്നു. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാറ്റങ്ങൾക്ക് സജ്ജമായി പുതുമ തേടാൻ തയ്യാറായി mohanlal മാറിയപ്പോൾ കാത്തിരിക്കുന്നത് ഒരുപക്ഷെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത പകർന്നാട്ടങ്ങൾക്കാകാം. ഇമേജ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു ലാൽ മാജിക് ആകാം ഇനി സ്ക്രീനുകളെ ഭരിക്കാൻ പോകുന്നത്. ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുകയാണ് ഇപ്പോൾ mohanlal ഇന്റെ ഈ അഭിനയത്തിലുള്ള വിസ്മയ പ്രകടനം കണ്ടിട്ട് മാധ്യമപ്രവർത്തകർ പോലും. മാധ്യമപ്രവർത്തകൻ അനൂപ് ഷൺമുഖൻ എഴുതിയ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അതിനപ്പുറം mohanlal എന്ന അമാനുഷികമായ കഥാപാത്രങ്ങൾ ചെയ്തു ഫലിപ്പിക്കുന്ന നായകൻ ഇപ്പോഴൊരു വ്യത്യസ്തമായ കഥാപാത്രത്തിലേക്ക് മാറിയപ്പോൾ അതിനുവരെ കയ്യടിയാണ്. മാസ് പൗരുഷം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് തന്നെ mohanlal ആണ്. ആ mohanlal തന്നെയാണ് ഇങ്ങനെയൊരു വ്യത്യസ്തമായ കഥാപാത്രം ഉണ്ടായിരിക്കുന്നതും, അതും വെറും ഒരു പരസ്യ ചിത്രത്തിനായി. അപ്പോഴാണ് കൗതുകം പ്രേക്ഷകരിൽ സൃഷ്ടിക്കുന്നതും. അതിനുശേഷം mohanlal ഇന്റെ ഒരു വ്യത്യസ്ത ലുക്ക് കൂടി ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിലെത്തി. ഇന്നലെ സ്ത്രൈണതയുടെ ആൾരൂപമായി പകർന്നാട്ടം നടത്തിയ മനുഷ്യൻ ഇന്നിതാ അനായാസമായി ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി മീശ ഒന്ന് പിരിച്ച് പൗരുഷത്തെ ആഘോഷിക്കാൻ എത്തിക്കഴിഞ്ഞു. mohanlal ഇന്റെ ഈ മാറ്റമാണ് ശരിക്കും ഞെട്ടിച്ചിരിക്കുന്നത്. പുതിയൊരു ലുക്കിൽ mohanlal എത്തിയിരിക്കുന്നത് ഐഡിയ സ്റ്റാർ സിംഗർ വേദിയിലാണ്. അതിന്റെ പ്രൊമോയൊക്കെ ഇന്നേ ദിവസം ഇറങ്ങിക്കഴിഞ്ഞു. അത് വലിയ രീതിയിൽ ആഘോഷിക്കുമ്പോഴാണ് mohanlal ഇന്റെ ലുക്ക് ശ്രദ്ധിക്കുന്നതും. ആഡിൽ വന്ന ലുക്കല്ല mohanlal ഇപ്പോൾ ഈ ഒരു റിയാലിറ്റി ഷോയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ലുക്ക് കണ്ടപ്പോൾ ട്രാക്കർമാർ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal ഇന്റെ ഒരു ക്യാമിയോ വരുന്നുണ്ട് ദിലീപ് ചിത്രമായ ഫപപ എന്ന ചിത്രത്തിൽ. അതിലെ ലുക്ക് തന്നെയാണ് mohanlal ഇന്റെ ഇപ്പോൾ ഈ കാണുന്നത് എന്നവർ പറയുകയാണ്. കാരണം ഇത് ഐഡിയ സ്റ്റാർ സിംഗറിലെ ഷൂട്ട് കഴിഞ്ഞ ദിവസമാണ് mohanlal ഇന്റെതായി നടന്നിരിക്കുന്നത്. mohanlal ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാട്ടെ ഫപപ എന്ന ചിത്രത്തിലും അവിടുന്ന് ഡയറക്റ്റ് mohanlal എത്തിയിരിക്കുന്നത് ഈ ഷോയിലേക്കാണ് അതേ ലുക്കിൽ. അപ്പോൾ ഡൈഹാർട്ട് ഫാൻ ബോയ് ആയ ധനഞ്ജയ് ശങ്കർ mohanlal ഇനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഗംഭീര സംഭവം തന്നെയാണെന്ന് പറയാൻ കഴിയും. ഫഫ എന്ന ചിത്രത്തിന്റെ ഡയറക്ടറാണ് ധനഞ്ജയ് ശങ്കർ. mohanlal ഇനെ വെച്ച് ഒരു ഗംഭീര സംഭവം. ഒരു പരസ്യത്തിലൂടെ പ്രകാശ് വർമ്മ mohanlal ഇലെ മറ്റൊരു മാനറിസത്തെ കൊണ്ടുവന്നപ്പോൾ ധനഞ്ജയ് ശങ്കർ കൊണ്ടുവരാൻ പോകുന്നത് mohanlal ഇന്റെ എക്കാലത്തെയും ഫേമസ് മാസ് പരിവേഷമാണ്. എന്തായാലും ഞെട്ടാൻ തയ്യാറായിക്കോ.